Jungle. Audio Jungle.
നമ്മൾ വന്നിരിക്കുന്നത് കേരള വെറ്റിനറി സർവകലാശാലയിൽ നിന്നാണ്. കേരള വെറ്റിനറി സർവകലാശാലയ്ക്ക് തിരുവനന്തപുരത്ത് കൈമനത്ത് ഒരു കോളേജ് പ്രവർത്തിക്കുന്നുണ്ട്. College of Dairy Science and Technology എന്നാണ് അതിൻ്റെ പേര്. ബി ടെക് ഡയറി ടെക്നോളജി കോഴ്സാണ് അവിടെ നടക്കുന്നത്. ഇരുപത്തിരണ്ട് കുട്ടികളാണ് ആ കോളേജിലെ ഒരു ബാച്ചിൽ നമ്മൾ കീമിലൂടെ എൻട്രൻസിലൂടെ നമ്മൾ തിരഞ്ഞെടുത്ത് പഠിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കോളേജ് തിരുവനന്തപുരത്ത് തുടങ്ങിയത്. അത് ആദ്യം കരകുളത്തുള്ള കെൽട്രോണിൻ്റെ ക്യാമ്പസിലായിരുന്നു. പിന്നെ അവിടെ നിന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് കൈമനത്തുള്ള R T T C B S N എല്ലിൻ്റെ ആർ ടി ടി സി കോംപ്ലക്സിലേക്ക് മാറ്റിയത്. ഇപ്പോൾ അവിടെയാണ് പ്രവർത്തിക്കുന്നത്. തൽക്കാലം വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നെട്ടുകാൽത്തേരി തുറന്ന ജയിലിൽ ഒരു പതിനാറ് ഏക്കർ സ്ഥലം ക്ഷീരവികസന വകുപ്പിനും പിന്നെ കോളേജ് തുടങ്ങുന്നതിനുമായിട്ട് സർക്കാർ തരാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പം നമ്മളിനി പത്രസമ്മേളനം നടത്തുന്നതിൻ്റെ ഉദ്ദേശം, നാളെ നവംബർ ഇരുപത്തി ആറ് എന്ന് പറയുന്നത് ക്ഷീരദിനമാണ്, ദേശീയ ക്ഷീരദിനമാണ്, വർഗീസ് കുര്യൻ്റെ ജന്മദിനമാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു മൂന്ന് ദിവസത്തെ ഒരു പരിപാടി സംഘടിപ്പിക്കുകയാണ്. വൈഭവം എന്നാണ് ആ പരിപാടിയുടെ പേര്. അപ്പം അതിന് നാളെ ഇരുപത്തി ആറാം തീയതി നമുക്കൊരു ഇൻഹൗസ് പ്രോഗ്രാമാണ്. കുട്ടികൾക്കായിട്ടൊരു ചെറിയ മെൻറ്റർഷിപ്പ് സെഷനാണ് നാളെ ഉള്ളത്. അതായത് അവരുടെ കരിയറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. രണ്ടാമത്തെ ദിവസമായിട്ടുള്ള ഇരുപത്തി ഏഴാം തീയതി ഇന്നവേഷൻ മെൻറ്റർഷിപ്പ് സെഷനാണ്. എന്ന് പറഞ്ഞാൽ കുട്ടികളിൽ ഓണ്ടർപ്രണർഷിപ്പും ഇന്നവേഷനും ഒക്കെ ഉണ്ടാക്കിയെടുക്കാനും തക്ക രീതിയിൽ നമ്മൾ ഈ മേഖലയുമായി ബന്ധപ്പെട്ട പ്രഗത്ഭരായ ചില വ്യക്തികൾ അന്ന് ക്ലാസ് എടുക്കുന്നു. പിന്നെ അതിനുശേഷം കുട്ടികൾക്ക് ഇന്നവേഷൻ ഐഡിയാസിൽ ഒരു ഓറൽ പ്രസൻറ്റേഷനും പോസ്റ്റർ പ്രസൻറ്റേഷനും സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മൾ ക്യാഷ് പ്രൈസ് സമ്മാനമായിട്ട് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി മാഡമാണ്. അധ്യക്ഷനായിട്ടുള്ളത് വിദ്യാഭ്യാസ മന്ത്രി ബഹുമാനപ്പെട്ട ശിവൻകുട്ടി സാറാണ്. ഇരുപത്തി എട്ടാം തീയതി യൂണിവേഴ്സിറ്റി കർഷകർക്ക് വേണ്ടിയിട്ടൊരു പരിപാടിയാണ് സംഘടിപ്പിക്കുന്നത്. അപ്പോൾ അന്ന് രാവിലെ ഒരു ഡയറി സെമിനാറും പിന്നെ അതിനെ തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പിലുള്ള അതേപോലെ ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്ന വിദഗ്ധരുടെ ഒരു പാനല് സംസാരിക്കുന്ന ഒരു ശില്പശാലയാണുള്ളത്. അതിൻ്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട ശിവൻകുട്ടി മിനിസ്റ്ററാണ് ചെയ്യുന്നത്. അന്നത്തെ പരിപാടിയുടെ അധ്യക്ഷ ബഹുമാനപ്പെട്ട ക്ഷീരവികസന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി മിനിസ്റ്ററാണ്. അപ്പം അങ്ങനെ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടിയാണ്. ആദ്യത്തെ ദിവസം നമ്മുടെ ഇൻഹൗസ് പ്രോഗ്രാം മാത്രമാണ്. രണ്ടാമത്തെ ദിവസം പുറത്തുനിന്നുള്ള കുട്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. രജിസ്റ്റർ ചെയ്ത കുട്ടികൾ അവിടെ വന്നിട്ട് അവർ മെന്റർഷിപ്പ് സെഷനും അറ്റൻഡ് ചെയ്യും. അതേപോലെ തന്നെ പോസ്റ്റർ ഓറൽ പ്രസന്റേഷൻ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും ചെയ്യും. അതിൽ ഒന്ന്, രണ്ട്, മൂന്ന് പ്രൈസ് കിട്ടുന്ന കുട്ടികൾക്ക് നമ്മൾ സമ്മാനം കൊടുക്കുകയും ചെയ്യും. മൂന്നാമത്തെ ദിവസം മൊത്തമായും കർഷകർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ രാവിലെ ഒരു ഡയറി സെമിനാറിൽ നമ്മൾ കർഷകർക്ക് ആവശ്യമായ ചില വിഷയങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കും. തുടർന്ന് നമ്മുടെ ശില്പശാലയിൽ ക്ഷീരവികസന വകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, കേരള feeds, Kerala life stock development board എന്നീ ആ, സ്ഥാപനങ്ങളുടെ വിവിധ മേധാവികൾ സംസാരിക്കുന്നതാണ്. അപ്പോൾ ഉച്ചയോടുകൂടി അന്നത്തെ പരിപാടി അവസാനിപ്പിക്കും. ഇത്രയാണ് നമ്മുടെ ഈ വൈഭവം എന്ന് പറയുന്ന മൂന്ന് ദിവസത്തെ പരിപാടിയുടെ ഒരു രത്ന ചുരുക്കം. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ, ഈ കോളേജ് ഇവിടെ വന്നിട്ട് പത്ത് വർഷമായി. ബി എസ് എൻ എൽ ക്യാമ്പസിനകത്താണ് പ്രവർത്തിക്കുന്നത്. ആദ്യമായിട്ടാണ് നമ്മൾ ഇത്ര രീതിയിൽ മന്ത്രിമാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ കോളേജിന് ഒരു പബ്ലിസിറ്റിയും അതേപോലെ തന്നെ മറ്റുള്ള കോളേജുകളിൽ നിന്ന് കുട്ടികൾ വരുമ്പോൾ അവർക്ക് കൂടി ഈ കോളേജിനെ പറ്റി കൂടുതൽ അറിയാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാവുക എന്ന് ഉദ്ദേശിച്ചാണ്. ഇത് കൈമനത്താണ്. കൈമനം നമ്മുടെ ആർ ടി ടി സിക്കകത്താണ്. B S N L R T T C ക്യാമ്പസിനകത്താണ് ഈ കോളേജ് പ്രവർത്തിക്കുന്നത്. അവിടെ നമ്മൾ ലീസിന് കെട്ടിടം എടുത്തിട്ട് അതിനകത്താണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്.